നമസ്കാരം. മലയാള സിനിമയുടെ പ്രിയപ്പെട്ട അമ്മ കവിയൂർ പൊന്നമ്മയുടെ വേർപാടുണ്ടാക്കിയ ഞെട്ടലിലാണ് സിനിമാ ലോകം മുഴുവൻ. അമ്മ കഥാപാത്രങ്ങളിൽ തനിക്ക് പകരം വെക്കാൻ ആരുമില്ല എന്ന് തെളിയിച്ച അതുല്യ കലാകാരിക്ക് സിനിമയിലും ജീവിതത്തിലും മുഖത്തെപ്പോഴും വാത്സല്യ ചിരി മാത്രമായിരുന്നു സ്വന്തം. പ്രേക്ഷകരെ ചിരിപ്പിച്ചും സഹതാരങ്ങൾക്ക് മുന്നിൽ ജോലിക്കിടയിൽ നിറപുഞ്ചിരിയോടെ എന്നും കണ്ടിരുന്നുവെങ്കിലും പൊന്നമ്മയുടെ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല എന്നതാണ് സത്യം. പൊന്നമ്മയുടെ ഏക മകൾ ബിന്ദു അമ്മയുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലും എത്തിയില്ല എന്നതിൽ നിന്ന് തന്നെ പൊന്നമ്മയുടെ ജീവിതത്തിന്റെ സങ്കടക്കടലിന്റെ പരപ്പും ആഴവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചെറുപ്പത്തിലെ തൊട്ട് അഭിനയിച്ചു തുടങ്ങിയ പൊന്നമ്മ മരണം വരേക്കും സിനിമാ നടിയെന്ന ലേബൽ കാത്തു സൂക്ഷിച്ചു. ഈ കാലത്തിനിടയിൽ കുടുംബജീവിതവും മുന്നോട്ട് കൊണ്ടുപോയി അവർ. ഭർത്താവിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അവസാന കാലത്ത് അദ്ദേഹത്തെ സംരക്ഷിച്ചതും പൊന്നമ്മ തന്നെയാണ്. മുൻപൊരിക്കൽ ജെ ബി ജംഗ്ഷനിൽ സംസാരിക്കവേ ഭർത്താവ് മണിസ്വാമിയെക്കുറിച്ച് നടി പൊന്നമ്മ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഒരിക്കലും തന്നെ സ്നേഹിച്ചിട്ടില്ലാത്ത ഒരാളാണ് മണിസ്വാമി എന്നായിരുന്നു പൊന്നമ്മ അന്ന് പറഞ്ഞത്. ഒരു ഭർത്താവ് എങ്ങനെയാകരുതോ അതായിരുന്നു മണിസ്വാമി എന്ന് പൊന്നമ്മ പറയുന്നു. അടുത്തിടെ പൊന്നമ്മയുടെ മകൾ അമ്മയെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകളും ഏറെ വൈറലായിരുന്നു. അഭിനയത്തിന്റെ ഇടയിൽ അമ്മയുടെ ഒപ്പം ഇരിക്കാൻ കൂടുതൽ സമയം തനിക്ക് കിട്ടിയില്ല എന്നായിരുന്നു മകളുടെ പരിഭവം. വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഒന്നാം സ്ഥാനവും കുടുംബത്തിന് രണ്ടാം സ്ഥാനവും നൽകേണ്ടി വന്നു പൊന്നമ്മയ്ക്ക്. അതിന്റെ വിഷമത്തിൽ ഏക മകളായ ബിന്ദു കവിയൂർ പൊന്നമ്മയോട് അകൽച്ച കാണിച്ചിരുന്നതായും നടി തന്നെ പറഞ്ഞിട്ടുണ്ട്. മുൻപൊരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. മകൾ ബിന്ദുവുമായി താൻ സംസാരിച്ചിരുന്നുവെന്നും അവർക്ക് നിങ്ങളോടിപ്പോഴും പിണക്കമുണ്ടെന്നും ഷോയുടെ അവതാരകൻ പറഞ്ഞപ്പോൾ അതിന്റെ കാരണങ്ങളെക്കുറിച്ച് പൊന്നമ്മ വിശദീകരിക്കുകയായിരുന്നു. തനിക്ക് ബിന്ദുവിനോട് എന്നും സ്നേഹം മാത്രമേയുള്ളൂ. അവൾക്ക് സ്നേഹം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. ഒപ്പമുണ്ടായിരുന്ന സമയം അത്രയും അകമഴിഞ്ഞ് സ്നേഹിച്ചിട്ടേയുള്ളൂ. എന്നാൽ മുലപ്പാല് പോലും തനിക്ക് തന്നില്ല എന്ന് മകൾ ആരോപിച്ചതായി അവതാരകൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ അത് സത്യമാണ്, എട്ട് മാസം വരെയേ പാല് കൊടുത്തുള്ളൂ എന്നായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ മറുപടി. അതേസമയം പൊന്നമ്മയുടെ മരണവാർത്തയ്ക്ക് പിന്നാലെ എല്ലാവരും ഇത്രയൊക്കെ പിണക്കങ്ങൾ ഇവർക്കിടയിലുണ്ട് എങ്കിലും പൊന്നമ്മയുടെ മരണവാർത്തയ്ക്ക് ശേഷം ആരാധകരും സിനിമാ ലോകവും ഒന്നാകെ തേടിയത് അമ്മയ്ക്ക് അന്ത്യകർമ്മങ്ങൾ അർപ്പിക്കാൻ പൊന്നമ്മയുടെ മകൾ എത്തും എന്ന് തന്നെയായിരുന്നു. മരിക്കുന്നതിന് മുൻപും പൊന്നമ്മ ഡോക്ടറോട് ആവശ്യപ്പെട്ടത് അവസാനമായി തന്റെ പൊന്നുമോളെ ഒന്ന് കാണണമെന്നായിരുന്നുവെന്നും അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ഡോക്ടറുടെ ആവശ്യപ്രകാരം ആശുപത്രിയിലെത്തി ബിന്ദു പൊന്നമ്മയെ കണ്ടു മടങ്ങിയെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.